നമസ്കാരം. 2025 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നാഴികക്കല്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വിജയിച്ച സിനിമകളുടെ എണ്ണം കൂടുതലാണ് എന്നുണ്ടെങ്കിലും ഈ വർഷം വെറും രണ്ടേ രണ്ട് സിനിമകൾ കൊണ്ട് മാത്രമാണ് നമ്മൾ 500 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. രണ്ടും ഒരേ നടന്റെയാണ്. ഒന്ന് തുടരും എന്ന് പറയുന്ന സിനിമയും പിന്നെ ഒന്ന് മോഹൻലാലിന്റെ എക്കാലത്തെയും വലിയ ഹൈപ്പിൽ വന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയും. ഈ രണ്ട് സിനിമകൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ തുടരും എന്ന് പറയുന്ന സിനിമ ഒരു പിന്നെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ഈ പറയുന്ന ഫൈറ്റുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും അത് നമുക്ക് ഫാമിലികൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു. ഒരു ചെറിയൊരു കഥ, ആ കഥയ്ക്കകത്ത് മോഹൻലാലിന്റെ ആ ഒരു പ്രകടനം കൊണ്ട് അത് വലിയ വിജയത്തിലേക്ക് പോയ സിനിമയാണ്. ആ സിനിമയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് നിലവിൽ. അതേപോലെ തന്നെയാണ് എമ്പുരാൻ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അങ്ങനെ ഫാമിലിക്കൊക്കെ അങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയൊന്നുമല്ല. കാരണം അതിനകത്ത് പിന്നെ ഈ പറയുന്ന തുടക്കത്തിലുള്ള കുറച്ച് സീനുകളൊക്കെ തന്നെ അങ്ങനെ അതൊക്കെ വളരെ ഡിസ്റ്റർബിംഗ് ആയിരുന്നു. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ് ഇതുവരെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. മാർച്ച് 27-നാണ് സിനിമ റിലീസ് ചെയ്തത്. മാർച്ച് 27-ന് റിലീസ് ചെയ്ത സിനിമ ഏതാണ്ട് 265 കോടിയോളം രൂപയിലധികമാണ് കളക്ട് ചെയ്തിരിക്കുന്നത് ബോക്സ് ഓഫീസിൽ നിന്ന് ആഗോളതലത്തിൽ 265 കോടിയിലധികം രൂപ. അതേസമയം ഈ പറയുന്ന തുടരുമാവട്ടെ 220 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ആ സിനിമയ്ക്കാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത്. പിന്നെ എമ്പുരാൻ അത്രയും വന്നിട്ടില്ല. പക്ഷേ എമ്പുരാന്റെ കയ്യിൽ മറ്റൊരു റെക്കോർഡും കൂടി ഉണ്ടായിരുന്നു. അതായത് ഓവർസീസിൽ നിന്ന് ഈ വർഷം 2025 എന്ന് പറയുന്ന ഈ ഒരു വർഷം ഇന്ത്യയിൽ എല്ലാ ഭാഷകളും കൂടി ചേർന്ന് റിലീസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ, ഓവർസീസിൽ നിന്ന് മാത്രം ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു സിനിമ എന്ന റെക്കോർഡ് മലയാള സിനിമയായിട്ടുള്ള എമ്പുരാന്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ റെക്കോർഡ് ഇപ്പോ തിരുത്തപ്പെട്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ഈ പറയുന്ന റെക്കോർഡിൽ പിന്നെ ഒരു അത്ഭുതം ഉണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ് ഇത് തള്ളാണെന്ന് അതിനൊക്കെ ആളുകളൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന എമ്പുരാന്റെ കാര്യത്തിൽ എമ്പുരാന്റെ ഈ പറയുന്ന ഓവർസീസിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെന്ന് പറയുന്ന റെക്കോർഡ് തള്ളായിരുന്നു എന്നുള്ളത് ഒരുപാട് ഒരുപാട് നമ്മൾ അതിനെപ്പറ്റി ഓൺലൈൻ മാധ്യമങ്ങളിലും അല്ലാതെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ആരുടെ ഭാഗത്തു നിന്നാണ് വരുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തു തന്നെയായാലും ആ സിനിമ ഓവർസീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെന്നുള്ള റെക്കോർഡ് സൂക്ഷിച്ചിരുന്ന ആ ഒരു സിനിമയുടെ റെക്കോർഡ് ഇപ്പോൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്. തകർത്തത് വലിയ സൂപ്പർ താരങ്ങളുടെ സിനിമയൊന്നുമല്ല, ഒരു ഹിന്ദി ചിത്രമാണ്. പുതുമുഖ താരങ്ങൾ അണിനിർത്തി ഒരു പ്രമോഷനും ഇല്ലാതെ, ഒരു പ്രസ് മീറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ ഈ പറയുന്ന ഇന്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വന്ന സയ്യാര എന്ന് പറയുന്ന സിനിമ തുടക്കം മുതലേ വലിയ അഭിപ്രായം നേടിയ സിനിമയാണ് സയ്യാര. ഈ സിനിമയാണ് ഇപ്പോൾ എമ്പുരാന്റെ ഈ റെക്കോർഡ് തകർത്തിരിക്കുന്നത്. ഈ സിനിമ ജൂലൈ 18-നാണ് തിയേറ്ററിൽ എത്തിയത്.
ജൂലൈ 5-ന് ഇതിന്റെ നിർമ്മാതാക്കളായിട്ടുള്ള യഷ്രാജ് ഫിലിംസ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പ്രകാരം ഈ സിനിമ ജൂലൈ 5 വരെ 507 കോടി രൂപയാണ് ആഗോളതലത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു പക്ഷേ ഒരു 512, 510, 512 കോടി രൂപയായി കാണുമായിരിക്കും. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് കളക്ട് ചെയ്തത് 142 കോടി 25 ലക്ഷം രൂപയായിരുന്നു. 142 കോടി 25 ലക്ഷം രൂപയാണ് ഓവർസീസിൽ നിന്ന് മാത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കളക്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ സയ്യാറ എന്ന് പറയുന്ന സിനിമ 22 ദിവസം കൊണ്ട് 144 കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 22 ദിവസം കൊണ്ട്, സിനിമ പ്രദർശനം ആരംഭിച്ചിട്ട് 22 ദിവസം കൊണ്ട് 144 കോടി ഇതുവരെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പിന്നെ ഈ പറയുന്ന ട്രാക്കർമാരൊക്കെ പറയുന്നത് ഈ സിനിമ പ്രദർശനം അവസാനിപ്പിക്കുമ്പോഴേക്കും ഇതിന്റെ റെക്കോർഡ്, ഇതിന്റെ കളക്ഷൻ ഏതായാലും 160 കോടിക്ക് മുകളിൽ പോകുന്നതാണ് ട്രേഡ് അനാലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഈ cinema first day Indian box ഓഫീസിൽ നിന്ന് മാത്രം 21 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഫസ്റ്റ് ഡേ 21 കോടി രൂപ കളക്ട് ചെയ്ത സിനിമ വെച്ചടി വെച്ചടി അടുത്ത ദിവസം മുതൽ പിന്നെ പോസിറ്റീവ്, ഹെവി പോസിറ്റീവ് ആണ് ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് ഈ സിനിമ ഇത്രയും വലിയ കളക്ഷനിലേക്ക് എത്തിയത്. അങ്ങനെ എമ്പുരാന്റെ റെക്കോർഡ് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. ഈ പറയുന്ന സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ, ഓവർസീസിൽ നിന്ന് കളക്ഷൻ നേടിയ സിനിമ എപ്പോഴും എമ്പുരാൻ തന്നെയാണ്. അതിൽ ഒരു പക്ഷേ ഇനി മാറ്റം വന്നേക്കാം, ഇനി മുന്നോട്ട് പോകുമ്പോൾ മാറ്റം വന്നേക്കാം. ഇതുവരെ ആ സിനിമയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും മൊത്തം ഇന്ത്യയിൽ ഇനിയിപ്പോ സയ്യാരയാണ് ഏറ്റവും കൂടുതൽ ഓവർസീസിൽ നിന്ന് മാത്രം കളക്ഷൻ നേടിയ സിനിമ. അപ്പോ എമ്പുരാൻ റെക്കോർഡ് ഇനി പഴങ്കഥ.